Advocate TS Ullas Babu, അതായത് ഓരോ പോലീസ് സ്റ്റേഷനും ഓരോ സർക്കാർ ഓഫീസാണ്. ആ നിലയ്ക്ക് പരിവപ്പെട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ഇതിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോ കുറച്ച് നേരത്തെ സിസ്റ്റം കറക്റ്റ് ആണെന്ന് പറഞ്ഞു, സ്ട്രെങ്ത്തിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞു. ആരാ സ്ട്രെങ്ത് ഉണ്ടാക്കേണ്ടത്? നമ്മുടെ നാടിനകത്ത് സർക്കാർ ഓഫീസുകളിലേക്ക് അല്ലെങ്കിൽ പോലീസ് സേനയിലേക്ക് കൂടുതൽ റിക്രൂട്ട്മെന്റുകൾ ഉണ്ടാക്കി സ്ട്രെങ്ത് ക്രിയേറ്റ് ചെയ്യേണ്ടത് ആരാ? DGP ഇടയ്ക്കിടയ്ക്ക് സ്വഭാവ സർക്കുലറുകൾ ഇറക്കുന്നു. ഈ സർക്കുലറുകളൊന്നും മറ്റു ഓഫീസർമാർ പാലിക്കപ്പെടുന്നില്ല. പാലിക്കപ്പെടാത്തതിന്റെ കാരണം എന്താണ്? നേരത്തെ പറഞ്ഞിട്ടുള്ള ധിക്കാരപരമായിട്ടുള്ള നിലപാടുകളും ഞങ്ങൾക്ക് മുകളിൽ നിങ്ങൾ ഞങ്ങളെ പുറത്താക്കാൻ നോക്കിയാൽ ഞങ്ങൾക്ക് മുകളിൽ പാർട്ടിയുണ്ട്. അതിൽ ജയരാജ് സാർ പറഞ്ഞ കാര്യത്തിൽ ഒരു തിരുത്തുണ്ട്. രാഷ്ട്രീയ പാർട്ടികളല്ല ഇടപെടുന്നത്, രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ നടന്നു പോകുന്നത് മുഴുവൻ ഭരിക്കപ്പെടുന്ന ആളുകളുടെ പാർട്ടിക്കാർ ആരാണോ അവർ ചെന്നാൽ അവർക്ക് അവരുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന ഒരു ശൈലിയാണ്. നോക്കൂ, നമ്മുടെ നാട്ടിലൊരു കുട്ടിയെ കാണാതായി. മാധ്യമ പ്രവർത്തകരായി നിങ്ങൾക്ക് ഞാൻ ആ പറയുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവും. പോലീസ് ആദ്യം എടുത്ത സമീപനം എന്തായിരുന്നു ആ കേസിൽ? അത് കൃത്യമായി അവർ കൈകാര്യം ചെയ്തു. മാധ്യമ പ്രവർത്തകർ അതിന്റെ പുറകെ നിന്ന് ഉണർന്ന് അവര് ഡേ നൈറ്റ് ലൈവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇറങ്ങുമ്പോഴല്ലേ പോലീസ് അതിൽ സജീവമായി വന്നത്. പോലീസ് ആദ്യം ആ പെറ്റീഷൻ വളരെ ലാഘവത്തോട് എടുക്കുക ചെയ്തൊരു കുട്ടി പോയ വിഷയത്തിൽ. അപ്പൊ ഇവരുടെ സമീപനമാണ് ഇതിനകത്ത് പ്രശ്നം. അപ്പൊ അവിടെയാണ് ഞാൻ പറയുന്നത്, എന്റെ രാഷ്ട്രീയം നിങ്ങൾ വിട്ടേക്കൂ, സമീപനം കറക്റ്റ് ആക്കേണ്ടത്. ഉല്ലാസ് ബാബു ഒരു കടലാസ് എഴുതി കൊടുത്താൽ പോലീസ് സ്റ്റേഷനിൽ സമീപനം കറക്റ്റ് ആവുന്നുണ്ടെങ്കിൽ ഇന്നത് ഇപ്പൊ ഞാൻ എഴുതി കൊടുക്കാം, പറ്റില്ലല്ലോ. സർക്കാർ എഴുതി കൊടുക്കണ്ടേ? സർക്കാരിനൊരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പൊ ആ സർക്കാർ എന്ന് പറഞ്ഞാൽ ഭരണ സംവിധാനം കൃത്യമായിട്ട് ഈ ആളുകളുടെ സമീപനം കൃത്യമല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആക്ഷൻ ഉണ്ടാകുമെന്ന്, നടപടികൾ ഉണ്ടാകുമെന്ന് സർക്കാർ തയ്യാറാകണം. നടപടി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ടി പി ചന്ദ്രശേഖരന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കേസിലെ പ്രതിയായിട്ടുള്ള ആളുകളെ പുറത്തുവിടാനുള്ള ഒരു ശുപാർശ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുമ്പോ അത് നിങ്ങൾ എന്താ കരുതിയത്? ജയിലർ അബദ്ധത്തിൽ എഴുതി കൊടുത്താന്നാണോ? അല്ലല്ലല്ല. ആ വിഷയത്തിൽ പോലീസിന്റെ ഇടപെടലുകളുണ്ട്, കൃത്യമായ ഇടപെടലുകളുണ്ട്. ഇന്ന ആളുകളെ വിടുന്നത്. അപ്പൊ പല കാര്യങ്ങളിലും നടപടിയെടുക്കാൻ ഇവർക്ക് സാധിക്കാത്തത് അവരുടെ നാവ് തുറക്കുമ്പോൾ അത് സർക്കാരിനെതിരെയുള്ള പ്രവർത്തനമാകുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രയാസം ഉണ്ടാക്കുമെന്നുള്ള ഭയം. ആ ഭയം ഉണ്ടാകുന്നത് എവിടെന്നാ? ഇവരുടെ വഴിവിട്ട പ്രവർത്തികളിൽ പോലീസിനെ ഉപയോഗിച്ച് ചെയ്ത കാര്യങ്ങൾ, നവകേരള സദസ്സടക്കമുള്ള കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം. അപ്പൊ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു സർക്കാർ എടുത്ത തീരുമാനങ്ങളെ കൃത്യമായി നടപ്പിലാക്കാൻ ആ സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ തയ്യാറാവാതെ വരുമ്പോൾ അവർക്ക് നേരെ നടപടിയെടുക്കാൻ സർക്കാർ ഭയക്കേണ്ട ആവശ്യമില്ല. ആ സർക്കുലറുകൾ വീണ്ടും വീണ്ടും ഇറക്കേണ്ടി വരുന്നത് എന്താണ്? ആദ്യം ഇറക്കുന്ന സർക്കുലർ പരാജയപ്പെട്ടുകൊണ്ടാണല്ലോ രണ്ടാമത് ഇറക്കണേ, രണ്ടാമതും പരാജയപ്പെടുന്നതുകൊണ്ടാണല്ലോ മൂന്നാമത് ഇറക്കണേ. അപ്പൊ ഒന്നാമത് ഇറക്കിയ സർക്കുലർ കൃത്യമായി നടപ്പിലാക്കാൻ പ്രാപ്തിയില്ലാത്ത ഓഫീസറാണ് മുകളിലെങ്കിൽ അതിനെ പിടിച്ച് മാറ്റി വെച്ച് അവിടെ പ്രാപ്തിയുള്ള ഒരുത്തനെ പ്രതിഷ്ഠിക്കാൻ സർക്കാരല്ലാണ്ട് ആരെ പറ്റുമോ? ജയരാജ് സാറിന് പറ്റുമോ? എനിക്ക് പറ്റുമോ? ജോർജ് ജോസഫുകാർക്ക് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നല്ല മിടുക്കന്മാരെ നാളെ കാലത്ത് നമ്മൾ അപ്പോയിന്റ് ചെയ്യും. സാധ്യമാവില്ലല്ലോ. അതിന് സർക്കാർ ഉണ്ടാവണം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയം മറന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഭരണവർഗം കൃത്യമായി ഇടപെടാതെ ഈ വിഷയത്തിനൊരു പരിസമാപ്തി ഉണ്ടാവില്ല. ഒരു സംശയമില്ലാത്ത കാര്യമല്ലേ അത്?